സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത് ഒരു SENTENCE എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഒരു SENTENCE ഉണ്ടാക്കുമ്പോൾ നമുക്ക് വേണ്ടത് ഒരു സബ്ജക്റ്റ് വേണം, ഒരു വെർബ് വേണം, ഒരു ഒബ്ജക്റ്റ് വേണം. അപ്പോൾ നമ്മളൊരു സബ്ജക്റ്റ്, അപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ, ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്. രാമ കിൽഡ് രാവണ, രാമൻ രാവണനെ കൊന്നു. ഇപ്പം നോക്കൂ, രാമൻ രാവണനെ കൊന്നു. അത് നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ രാമൻ രാവണനെ കൊന്നു, രാമ കിൽഡ് രാവണ, രാമൻ രാവണനെ കൊന്നു. അപ്പം നമ്മളത് എഴുതുമ്പോഴോ, മലയാളത്തിൽ എഴുതുമ്പോൾ എങ്ങനെ എഴുതുക? രാമൻ രാവണനെ കൊന്നു. പക്ഷേ നമ്മൾ അത് ഇംഗ്ലീഷിൽ എഴുതുമ്പോഴോ രാമ കിൽഡ് രാവണ, രാമൻ കൊന്നു രാവണനെ. അങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുക. അതുപോലെ അടുത്തൊരു എക്സാമ്പിൾ പറയുകയാണ്. പിന്നെ I eat idli, ഞാൻ ഇഡ്ഡലി കഴിക്കുന്നു. മലയാളത്തിൽ പറയുമ്പോൾ നമ്മൾ എന്താണ് പറയുക? ഞാൻ ഇഡ്ഡലി കഴിക്കുന്നു. പക്ഷേ നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ എങ്ങനെ എഴുതും? ഐ ഞാൻ, ഈറ്റ് നമ്മൾ കഴിക്കുക. അപ്പോൾ ഞാൻ കഴിക്കുന്നു എന്തിനെ? ഇഡ്ഡലിയെ. അങ്ങനെയാണ് മലയാളത്തിൽ എഴുതുന്ന പോലെയല്ല നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുക. I eat idli. I എന്ന് പറഞ്ഞാണ് സബ്ജക്റ്റ്. ഈറ്റ് കഴിക്കുക എന്നുള്ളതാണ് നമ്മളെ പ്രവൃത്തി. പിന്നെ എന്തിനെയാണ് കഴിക്കുന്നത്? ഇഡ്ഡലിയെ. അപ്പോൾ നമ്മൾ ഇഡ്ഡലിയെ കഴിക്കുന്നു. അത് നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ I eat idli. ഇനി അടുത്തൊരു എക്സാമ്പിൾ പറയാം. The sun rises in the east. സൂര്യൻ കിഴക്കുദിക്കുന്നു. The sun, അതാണ് ഇവിടുത്തെ സബ്ജക്റ്റ്. സൂര്യൻ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? റൈസസ്, ഉദിക്കുകയാണ്. എവിടെയാണ് ഉദിക്കുന്നത്? കിഴക്ക്. അപ്പോൾ the sun rises in the east. ഇനി അടുത്തൊരു എക്സാമ്പിൾ പറയാം. She is coming from Thiruvananthapuram. അവൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. അപ്പോൾ അതിലെ പ്രവൃത്തി എന്ന് പറയുന്നത് ഷീ ആണ്. ഷീ എന്താണ്? അല്ല, പ്രവൃത്തിയല്ല, സബ്ജക്റ്റ് കേട്ടോ, സോറി. സബ്ജക്റ്റ് എന്ന് പറഞ്ഞത് ഷീ ആണ്, അവൾ എന്നുള്ളതാണ് സബ്ജക്റ്റ്. എന്താണ് അവൾ ചെയ്യുന്ന പ്രവൃത്തി? Is coming, അവൾ വരികയാണ്. എവിടെ നിന്ന്? ഫ്രം തിരുവനന്തപുരം. അവൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. ഇനി അടുത്തൊരു എക്സാമ്പിളും കൂടി പറയാം. I learn English, ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നു. അപ്പം നമുക്ക് നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ എന്താ പറയുക? ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നു. പക്ഷേ നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുമ്പോഴോ I learn, ഞാൻ പഠിക്കുന്നു. എന്താണ്? English. I learn English. ഇപ്പം ഞാൻ മൂന്ന് നാല് സബ് നാലെണ്ണം നാലെണ്ണം അഞ്ചെണ്ണം പറഞ്ഞു. അപ്പോൾ അതൊന്ന് നോക്കി നോക്കൂ. രാമ കിൽഡ് രാവണ, രാമൻ രാവണനെ കൊന്നു. അപ്പോൾ അതിൽ നമ്മൾ എഴുതുമ്പോൾ എങ്ങനെ എഴുതുക? രാമ കിൽഡ് രാവണ. പക്ഷെ പറയുമ്പോഴോ രാമൻ രാവണനെ കൊന്നു. രണ്ടാമത് ഞാൻ പറഞ്ഞത് എന്താണ്? I learn English, ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നു. പിന്നെ മൂന്നാമത് പറഞ്ഞ She is coming from Thiruvananthapuram, അവൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. പിന്നെ അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് ഞാൻ ഇഡ്ഡലി കഴിക്കുന്നു. I eat idli, ഞാൻ ഇഡ്ഡലി കഴിക്കുന്നു. പിന്നെ ഞാൻ അടുത്ത് പറഞ്ഞ എന്താണ്? The sun rises in the east, സൂര്യൻ കിഴക്ക് ഉദിക്കുന്നു. Thank you. ഇത് കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.